Hi friends, P K N Agri വൈബ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓണ നേന്ത്രൻ കൃഷിയെ പറ്റിയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ് ഓണ നേന്ത്രൻ കൃഷി ആരംഭിക്കുന്നത്. ഈ മാസങ്ങളിൽ വാഴ നട്ടാൽ നമുക്ക് അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴേക്ക് വിളവെടുക്കാം. അതായത് ഓണത്തിന് മുമ്പായിട്ട് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ കൃഷിക്ക് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് നല്ല കന്ന് നോക്കിയിട്ട് തിരഞ്ഞെടുക്കുകയാണ് അല്ലേ? നല്ല കന്നുകൾ നോക്കി തിരഞ്ഞെടുക്കുകയാണ് നമുക്ക് ആദ്യം വേണ്ടത്. അതിനായിട്ട് നമ്മൾ ഏറ്റവും മികവ് വിളവ് ലഭിച്ച വാഴക്കന്നുകളാണ് നടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. സാധാരണയായിട്ട് സൂചിക്കന്നുകളാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതായത് സൂചിക്കന്നുകൾ എന്ന് വെച്ചാൽ അഗ്രഭാഗം കൂർത്ത് നിൽക്കുന്ന തരത്തിലുള്ള കന്നുകളെയാണ് നമ്മൾ സൂചിക്കന്നുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ കന്നുകളുടെ മാണഭാഗത്തിന് ഒരു കിലോ എങ്കിലും തൂക്കം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഈ സൂചിക്കന്നുകളെ എടുത്തതിന് ശേഷം മാണഭാഗത്തിൻ്റെ ഒരു അരയടി മുകളിൽ നിന്ന് കന്ന് മുറിച്ചു കളയണം. അതിനുശേഷം നമ്മൾ ഈ തിരഞ്ഞെടുത്ത കന്നുകളുടെ വേരുകൾ നീക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനായി നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ നീക്കം ചെയ്യണം. നല്ല വൃത്തിയിൽ കരിക്ക് ചെത്തുന്ന പോലെ വേണം വേര് നീക്കി വെക്കാൻ. ഈ കന്നുകളൊക്കെ പല മണ്ണിൽ നിന്ന് നമ്മൾ പറിച്ചതായിരിക്കും, നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. അതായത് പല മണ്ണിൽ നിന്നും പറിച്ചെടുത്ത് വെച്ചതായിരിക്കും ഇതൊക്കെ. അപ്പോൾ ഇതിലൊക്കെ കീടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. മാണപ്പുഴു, വേരുപുഴു, നിമാവിരകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പല കീടങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ അതിൻ്റെയൊക്കെ മുട്ടകൾ ഇതിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ കീടങ്ങളൊക്കെ നശിപ്പിച്ചില്ലെങ്കിൽ ഈ കീടങ്ങളൊക്കെ നമ്മുടെ പറമ്പിലേക്ക് വരാനും അല്ലെങ്കിൽ അതൊക്കെ വ്യാപിക്കാനോ സാധ്യതയുണ്ട്. അതിന് ഈ കീടങ്ങളെ നശിപ്പിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ക്യുനാൽഫോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീടനാശിനി മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൽ മുക്കിയാൽ ഈ കീടങ്ങളുടെ മുട്ടകളൊക്കെ നശിച്ചു പോവും. അതിന് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ ക്യുനാൽഫോസ് ആണ് ചേർക്കേണ്ടത്. സാധാരണയായിട്ട് എക്കാലിപ്സ് എന്ന പേരിലാണ് നമുക്ക് ഇവിടെ ഈ സാധനം ലഭ്യമാകുന്നത്. ജൈവകൃഷിയാണെങ്കിൽ കീടനാശിനി ഉപയോഗിക്കുകയേ വേണ്ട. അതിനു പകരം സ്യൂഡോമോണസ് ലായനിയിൽ ഒരു മുപ്പത് മിനിറ്റ് കന്നുകൾ മുക്കി വെച്ചാലും ഈ കീടങ്ങളൊക്കെ നശിച്ചു പോകുന്നതാണ്.
കീടങ്ങളെയൊക്കെ നശിപ്പിച്ചതിന് ശേഷം ഓരോ കന്നുകളും നമ്മൾ ചാണക ലായനിയിൽ മുക്കി വെക്കുക. അതിന് അധികം കൊഴുപ്പില്ലാത്ത രീതിയിൽ ചാണകം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിൻ്റെ മാണഭാഗം മാത്രം ചാണകലായനിയിൽ മുക്കിയിട്ട് മഴ കൊള്ളാത്ത രീതിയിൽ നമുക്കിങ്ങനെ ഉണക്കിയെടുക്കണം. ഒന്നുകിൽ നമുക്ക് ഈ മുക്കിയതിന് ശേഷം അപ്പം തന്നെ നടാം, അല്ലെങ്കിൽ പറമ്പൊക്കെ തയ്യാറാക്കി സമയമെടുത്ത് ഇതിന് നടാം. ഇങ്ങനെ വെച്ച കന്നുകൾ നമുക്ക് മൂന്ന് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെയുള്ള സമയം കൊണ്ട് നടുന്നതാണ് ഏറ്റവും ഉചിതം. നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അമ്പത് സെൻറ്റിമീറ്റർ നീളവും അമ്പത് സെൻറ്റിമീറ്റർ വീതിയും അമ്പത് സെൻറ്റിമീറ്റർ ആഴമുള്ള കുഴികളാണ് കുഴികളാണ് എടുക്കേണ്ടത്. ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ കുഴി കുഴിച്ചതിന് ശേഷം ബാക്കി ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ കിളച്ചിടാവുന്നതാണ്. വെള്ളക്കെട്ടിന് സാധ്യതയുള്ള സ്ഥലങ്ങളാണെങ്കിൽ അധികം കുഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കിളച്ചിട്ടതിൻ്റെ മധ്യത്തിലായിട്ട് മണ്ണ് നീക്കി അതിലേക്ക് കന്ന് വെച്ചതിന് ശേഷം നമുക്ക് മണ്ണിട്ട് മൂടി അതിനകത്ത് എന്തെങ്കിലും പച്ചിലയോ ചവറുകളോ ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്രത്തോളം ആയാൽ തന്നെ നമ്മുടെ ഓണനേന്ത്രൻ നടീൽ പൂർത്തിയാവും.